Hello everyone, welcome to AK Talks.
എല്ലാവർക്കും അറിയാലേ, ഇന്നാണ് നമ്മുടെ SSLC result വരുന്നത്. അതായത് മെയ് 9 ഉച്ചയ്ക്ക് 3 മണിക്കാണ് റിസൾട്ട് വരാനാണ് അറിയിച്ചിരിക്കുന്നത്. റിസൾട്ട് ആദ്യം പബ്ലിഷ് ചെയ്യുന്നത് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയാണ്. വിദ്യാഭ്യാസ മന്ത്രിയെ പ്രസ് മീറ്റ് വിളിച്ച് അതിലാണ് റിസൾട്ട് ആദ്യം പബ്ലിഷ് ചെയ്യുന്നത്. അതിനുശേഷം മാത്രമേ കുട്ടികളിലേക്ക് റിസൾട്ട് എത്തുകയുള്ളൂ. അതായത് സൈറ്റിൽ റിസൾട്ട് അവൈലബിൾ ആവുകയുള്ളൂ. പ്രസ് മീറ്റിന് ശേഷം ചിലപ്പോൾ 10 മിനിറ്റോ അല്ലെങ്കിൽ 1 മണിക്കൂർ തന്നെ എടുത്തേക്കാം കുട്ടികളിലേക്ക് റിസൾട്ട് കിട്ടാനായി. സാധാരണ ഈ സൈറ്റുകൾ ബ്ലോക്ക് ആവാറുണ്ട്. എന്നാൽ വേഗത്തിൽ റിസൾട്ട് അറിയാനുള്ള ഒരു ആപ്പാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. പ്ലേ സ്റ്റോറിൽ കയറി സഫലം 2025 എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം ആപ്പ് ഓപ്പൺ ആക്കുമ്പോൾ ഇങ്ങനെ ഒരു പേജാണ് നമ്മുടെ മുന്നിലേക്ക് വരിക. അതിൽ നമ്മുടെ രജിസ്റ്റർ നമ്പറും അതേപോലെ ഡേറ്റ് ഓഫ് ബർത്തും ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ റിസൾട്ട് വേഗത്തിൽ കിട്ടും. ആപ്പ് കൂടാതെ റിസൾട്ട് കിട്ടാനായി കുറച്ച് സൈറ്റുകളും കൂടി ഇവിടെ ഞാൻ മെൻഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സൈറ്റുകളിൽ കിട്ടിയില്ലെങ്കിൽ സഫലം ആപ്പിൽ വേഗം തന്നെ റിസൾട്ട് കിട്ടും. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.